കേരളത്തിൽ ഭൂരിഭാഗം വരുന്നതും റബ്ബർ കർഷകരാണ്, പ്രത്യേകിച്ചും കോട്ടയം, ഇടുക്കി മേഖലകളിൽ. ഇപ്പോൾ റബ്ബറിന് നല്ല വില കിട്ടുന്ന ഒരു സമയം കൂടിയാണ്. ഇപ്പോൾ റബ്ബറിന്റെ വില ഇരുന്നൂറ് രൂപ കടന്നിരിക്കുകയാണ്. മലയോര മേഖലയിലെ ശക്തമായ വേനൽ മഴയും കൂടി അനുകൂലമായതോടെ നിർത്തിവെച്ച തോട്ടങ്ങളിലെയും ടാപ്പിംഗ് പുനരാരംഭിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. വിപണിയിൽ റബ്ബർ ആർ എസ് എസ് നാലിന് കിലോയ്ക്ക് ഇരുന്നൂറ്റി രണ്ട് രൂപ കടക്കുന്നു. വരും ദിവസങ്ങളിലും മഴ കിട്ടുകയും ടാപ്പിംഗ് ഉഷാറാവുകയും ചെയ്താൽ സ്ഥിതി മാറും. വില ഉയർന്നിട്ടും ഉൽപാദനം ഏറെക്കുറെ നിലച്ച അവസ്ഥയാണിപ്പോൾ. വേനൽ ശക്തമായതോടെ ഭൂരിഭാഗം കർഷകരും ടാപ്പിംഗ് നിർത്തിവെച്ചിരിക്കുകയായിരുന്നു. മലയോര മേഖലയിൽ ഒന്നിടവിട്ട് വേനൽ മഴ ലഭിച്ച സാഹചര്യത്തിൽ കർഷകരിൽ പലരും ടാപ്പിംഗ് പുനരാരംഭിക്കാനുള്ള ആലോചനയിലാണിപ്പോൾ. എന്നാൽ റബ്ബറിന്റെ മഴക്കാല സംരക്ഷണത്തിനുള്ള സാമഗ്രികളുടെ വിൽപ്പനയ്ക്ക് വേണ്ടി വില ഉയർത്തുന്നതാണെന്ന ആക്ഷേപവും ഇപ്പോൾ നിലനിൽപ്പുണ്ട്. ജനുവരി, ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിലെ റബ്ബർ സൂക്ഷിച്ച് വെച്ചിരുന്ന കർഷകർ മാത്രമാണ് ഇപ്പോൾ റബ്ബർ വിൽക്കുന്നത്. ഒട്ടുപാൽ വിലയും ഇത്തവണ താഴാതെ നിലനിൽക്കുകയാണ്. ഏഴ് മാസം മുമ്പാണ് റബ്ബർ വില ഇരുന്നൂറ്റി അമ്പത്തഞ്ച് രൂപയെന്ന റെക്കോർഡിലെത്തിയത്. രണ്ടായിരത്തി പതിനൊന്ന് ഏപ്രിൽ അഞ്ചിലെ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് രൂപയായിരുന്നു അതുവരെയുള്ള റെക്കോർഡ് വില. കഴിഞ്ഞ ആഗസ്റ്റ് ഒമ്പതിനാണ് ഈ റെക്കോർഡ് തകർത്ത് വില ഇരുന്നൂറ്റി അമ്പത്തഞ്ച് രൂപയിലെത്തിയത്. ആഴ്ചകളിലെ കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ് നൂറ്റി തൊണ്ണൂറ്റി രണ്ട് എന്ന നിലയിലായിരുന്നു വില. രണ്ടാഴ്ച മുമ്പാണ് ചലിച്ചു തുടങ്ങിയത്. ഇത് ശനിയാഴ്ച വിപണിയിൽ ഇരുന്നൂറ്റി രണ്ട് രൂപയ്ക്കായിരുന്നു കച്ചവടം. ചിലയിടങ്ങളിൽ ഇരുന്നൂറ് രൂപയ്ക്കും വ്യാപാരികൾ റബ്ബർ വാങ്ങി. ശനിയാഴ്ച റബ്ബർ ബോർഡും ആർ എസ് എസ് നാല് ഗ്രേഡിന് ഇരുന്നൂറ്റി രണ്ട് രൂപയാണ് പ്രഖ്യാപിച്ചിരുന്നത്. എന്താണെങ്കിലും റബ്ബർ തൊഴിലാളികൾക്കും കേരളത്തിലെ റബ്ബർ കർഷകർക്കും ഒരു നല്ല വരുമാനം ഇതിലൂടെ ലഭിക്കുമെന്ന് തന്നെ വിചാരിക്കാം. എന്താണെങ്കിലും ബിസിനസ്സിൽ ഇപ്പോൾ നമ്മുടെ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉൽപ്പാദനം തന്നെയാണ് റബ്ബർ. അതുകൊണ്ട് തന്നെ റബ്ബർ കർഷകർക്ക് അവർക്ക് ആവശ്യമായ കാര്യങ്ങൾ നടത്തി കൊടുക്കാൻ സർക്കാരും ശ്രമിക്കേണ്ടത് അത്യാവശ്യമാണ്.